കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണ്, ജോലി ചെയ്യുന്ന സ്ഥലത്ത് hijab ധരിക്കാൻ സമ്മതിക്കുന്നില്ല, എന്താണ് ഇത്താ ഞാൻ ചെയ്യേണ്ടതെന്ന്. കേരളത്തിൽ പല കമ്പനീസും ഇതേപോലെ പെൺകുട്ടികൾക്ക് hijab ധരിക്കാൻ പെർമിഷൻ കൊടുക്കാറില്ല. എൻ്റെ സ്വന്തം അനുഭവം ഞാനിവിടെ പറയുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അറിയപ്പെടുന്ന ഒരു കാർ ഷോറൂമിൽ ഞാൻ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അത്യാവശ്യം നല്ല പാക്കേജും ഉണ്ടായിരുന്നു. പക്ഷേ അവരൊരു കണ്ടീഷൻ പറഞ്ഞു, hijab ധരിക്കാൻ പറ്റില്ല. ഞാൻ മറുത്തൊന്നും പറയാതെ ആ ഓഫർ റിജക്റ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അൽഹംദുലില്ലാ, അതിനുശേഷം അതിനേക്കാളും മികച്ചതായിട്ടുള്ളൊരു ജോലി എനിക്ക് ലഭിക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ. അള്ളാഹ്ക്ക് വേണ്ടി നമ്മളൊരു കാര്യം വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ നോക്കിക്കോ, അതിനേക്കാളും പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തന്നിരിക്കും ഇൻഷാ അള്ളാഹ്. ഏതെങ്കിലും കമ്പനി പറഞ്ഞു എന്ന് കരുതി ഒഴിവാക്കേണ്ട ഒന്നല്ല നമ്മുടെ ഈ hijab. ഇത് നമ്മുടെ ഐഡന്റിറ്റിയാണ്, സുരക്ഷിതത്വമാണ്. അതിനേക്കാൾ ഉപരി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായും ധരിക്കണം എന്ന് കൽപ്പിച്ചിരിക്കുന്ന ഒന്നാണ്. അത് ധരിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം അൽഹംദുലില്ലാ, ഉപേക്ഷിച്ചാൽ കിട്ടുന്ന ശിക്ഷ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇത്തരത്തിലുള്ള കമ്പനീസിൻ്റെ ഉദ്ദേശം ആ പെൺകുട്ടികളുടെ സൗന്ദര്യം യൂസ് ചെയ്യുക, അല്ലാതെ അവരുടെ കഴിവിനെ നോക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കമ്പനീസിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായി hijab ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ hijab ഒഴിവാക്കാൻ നിൽക്കരുത്. ആ കമ്പനി ഒഴിവാക്കുക ഇൻഷാ അല്ലാ. എല്ലാവരെയും പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ.